ഇന്ത്യൻ ദേശീയ പതാകയ്ക്ക് സമാനമായ കൊടി രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസോ NCPയോ ആരും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. ഇന്ത്യയുടെ ദേശീയ പതാകയായി കാവിക്കൊടിയാകണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അതാണ് RSSന്റെ കാവി കോണകം ദേശീയ പതാകയാക്കണമെന്ന് പറഞ്ഞ ഈ BJP നേതാവ് എൻ ശിവരാജനെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ കണ്ടതായിട്ട് ഓർക്കുന്നില്ലേ? ആരുടെ കൂടെയാ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്ങേണ്ടിയുടെ കൂടെ. ആഹാ, എന്തൊരു സ്നേഹം! സ്വന്തം പാർട്ടിക്കാരെ ഈ വ്യാജ മുതൽ ഇങ്ങനെ കെട്ടിപ്പിടിക്കണത് നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടോ? ഇല്ല. അതാണ് 4 വോട്ട് കിട്ടുമെങ്കിൽ ഏത് നട്ടപ്പാതിരക്കും ഏത് എരണം കെട്ടവന്റെ അടുക്കളവാതിലും തള്ളി തുറന്ന് ഏതവന്റെ കാലും കോലും പിടിക്കാൻ ഒരു ഉളുപ്പുമില്ലാത്ത ഒരു വൃത്തികെട്ട ജന്മം. ഹിന്ദുത്വ വർഗീയവാദത്തെയും മുസ്ലിം വർഗീയവാദത്തെയും ഒരേപോലെ പുൽകാൻ ഒരു ഉളുപ്പുമില്ലാത്ത ഒരു ഭൂലോക ഫ്രോഡ്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ രണ്ട് പക്ഷവും ബാലൻസ് ചെയ്ത് താങ്ങിക്കൊടുക്കാനും ചൊറിഞ്ഞു കൊടുക്കാനുമുള്ള ഇവന്മാരുടെ കഴിവ് നമ്മൾ കണ്ടതാ. അവസാനം ജയിച്ചപ്പോ UDFിനേക്കാൾ മുമ്പ് ആഹ്ലാദം പ്രകടനം നടത്തിയത് സുഡാപ്പികൾ.
രാഹുലിനെ വോട്ട് നൽകിയ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. SCPയിൽ വോട്ട് കൊണ്ട്, SCPയിൽ വോട്ട് കൊണ്ട് രാഹുലിനെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
ഒരു ഭാഗത്ത് കാവിക്കോണകം ദേശീയ പതാകയാക്കണമെന്ന് പറയുന്ന ഏമ്പോക്കിയെ പോയി കെട്ടിപ്പിടിക്കുന്നു, മറുഭാഗത്ത് ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാകണമെന്ന് പറയുന്നവരുടെ വോട്ട് വാങ്ങി അവരെ ന്യായീകരിക്കുന്നു. നിലമ്പൂരിൽ ജമാഅത്തുകാരുടെ വോട്ട് കിട്ടുമെന്നായപ്പോ സതീശൻ പറയുന്നത് കേട്ടോ.
ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദമുള്ള സംഘടനയാണല്ലോ.
അല്ലല്ലോ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ അവർ വർഗീയ ശക്തികളാണെന്ന്.
മതരാഷ്ട്രവാദമാണല്ലോ അവരുടെ അടിസ്ഥാന ആശയം എന്ന് പറയുന്നത്.
അവര് ആ വാദമൊന്നും അവര് ഇല്ല. അങ്ങനത്തെ ഒരു മതരാഷ്ട്രവാദം അവരിപ്പോ ഉന്നയിക്കുന്നില്ല. അവരൊരുപാട് മാറ്റങ്ങൾ അവരുടെ സമീപനത്തിൽ വരുത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കലായിട്ടാണ് പിന്തുണ കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിനാണ്, UDFിനാണ് അവർ പിന്തുണ കൊടുത്തിരിക്കുന്നത്.
മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമി ഉപേക്ഷിച്ചോ സതീശ? എങ്കിൽ ആ ഫത്വ ഇറക്കേണ്ടത് KPCC ആപ്പീസിൽ നിന്ന് ജനാബ് VD Satheeshakoya തങ്ങളല്ല, അത് ജമാഅത്തെ ഇസ്ലാമിക്കാർ പറഞ്ഞോളും. അത് അവർ വെടിപ്പായിട്ട് പറഞ്ഞിട്ടുമുണ്ട്.
ഇസ്ലാമിൻ്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിൻ്റെ രാഷ്ട്രവും ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്.
ഇസ്ലാമിക രാഷ്ട്രത്തിലല്ലാതെ മറ്റു രാജ്യങ്ങളിൽ നിങ്ങൾ നടത്തുന്ന ഇബാദത്ത് അഥവാ പ്രാർത്ഥന അതുപോലും ദൈവം പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കില്ല എന്ന് കരുതുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. അവർക്കാണ് 4 വോട്ട് കിട്ടാൻ വേണ്ടി സതീഷിനും കൂട്ടരും ഗുഡ് സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഇതേ ജമാഅത്തെ ഇസ്ലാമിയെ PDPയോട് സമീകരിക്കാൻ ശ്രമിച്ച അവതാരികക്ക് നല്ല കിടിലൻ മറുപടിയാണ് ഡോക്ടർ പ്രേംകുമാർ കൊടുത്തത്. കൂടാതെ കോൺഗ്രസിലെ നിത്യഹരിത തലവേദന ശശി തരൂരിനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്.
ഡോക്ടർ പ്രേംകുമാർ, ഇതിപ്പോ ജമാഅത്തെ ഇസ്ലാമി പൂർവ്വകാല രാഷ്ട്രീയത്തിലേക്ക്, അവരുടെ മതരാഷ്ട്രവാദത്തിലേക്ക് തിരികെ എത്തില്ല എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ചർച്ചയിൽ അങ്ങ് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. PDP പോയകാല രാഷ്ട്രീയത്തിലേക്ക് പോകില്ല എന്ന ഉറപ്പിന്റെ പേരിലാണ് അങ്ങനെ തീവ്രവാദത്തിലേക്ക് പോകുന്നവരെ തള്ളിവിടാമോ, നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ട, നന്നാവേണ്ടതില്ല, തള്ളിവിടാമോ എന്നൊക്കെയാണ് അന്ന് LDFന്റെ പ്രതിനിധി പറഞ്ഞത്. അപ്പൊ ഇത് ആ ചർച്ചയിൽ ഞാൻ ചോദിച്ചിരുന്നു, ചേട്ടന്റെയും അനിയന്റെയും ശബ്ദം ഏറെക്കുറെ ഒരേപോലെ നിൽക്കുന്ന ന്യായീകരണമല്ലേ?
അല്ല, അത് തമ്മിൽ എന്താ വെച്ചാല് അടിസ്ഥാനപരമായ വ്യത്യാസമുണ്ട്. നമ്മൾ ഈ പൊളിറ്റിക്കലായ കാര്യങ്ങളെ പൊളിറ്റിക്കലായിട്ട് കാണാൻ തയ്യാറാവാതിരിക്കുന്നതിന്റെ പ്രശ്നമാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ സംഘടനയ്ക്ക് വളരെ കൃത്യമായ, വളരെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയ ഒരു വിഷനുണ്ട്. ലോകത്തെ പറ്റിയിട്ട്, മൊത്തം ബ്രഹ്മാണ്ടത്തെ പറ്റിയിട്ട്, ഇന്ത്യയെ പറ്റി, പൊളിറ്റിക്സിനെ പറ്റി കൃത്യമായ ധാരണയുണ്ട്. അവരത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇന്നേ വരെ അവരത് തിരുത്തി പറഞ്ഞിട്ടുമില്ല. ഇനി തിരുത്തി പറഞ്ഞാൽ, ജമാഅത്തെ ഇസ്ലാമി എന്നല്ല, തിരുത്തി പറഞ്ഞാൽ ഏത് സംഘടനയെയും നമ്മൾ ജനാധിപത്യ ചേരിയിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നത്. അബ്ദുൽ നാസർ മദനിയുടെ കേസിൽ ISS എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടായിരുന്നു. ഭയങ്കരമായ അറ്റാക്ക് നടന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര അതിതീവ്ര പ്രസംഗങ്ങളുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ കാല് എടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു, അയാൾ ജയിലിൽ കിടന്നു. അതിനുശേഷം ആ കാര്യങ്ങൾ മുഴുവൻ ആ മനുഷ്യൻ തള്ളി പറഞ്ഞു, ചെയ്തത് ശരിയല്ല, അത്ര നിലപാട് ശരിയായിരുന്നില്ല എന്ന് പറഞ്ഞു. ആ ഘട്ടത്തിൽ അബ്ദുൽ നാസർ മദനിയെ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ കോണ്ടെക്സ്റ്റിൽ. അങ്ങനെ യാതൊരു ഒരു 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 സിറ്റുവേഷനും ജമാഅത്തെ ഇസ്ലാമിയുടെ കേസിൽ വന്നിട്ടില്ല. അബ്ദുൽ നാസർ മദനി അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ മാറ്റിയെന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. ഇവിടെ പ്രശ്നം എന്താ അറിയോ? ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള ഇന്ത്യ മുഴുവനുള്ള ഒരു സംഘടനയ്ക്ക് ഇപ്പൊ മതരാഷ്ട്രവാദം ഇല്ല എന്ന് പറയുന്നത് UDFന്റെ ചെയർമാനായ VD സതീശനാണ്. മുസ്ലിം ലീഗിന്റെ നിങ്ങൾ ഇതേ അഭിലാഷ് മോഹൻ PK കുഞ്ഞാലിക്കുട്ടിയോട് ഈ കാര്യത്തെ പറ്റി ചോദ്യം ചോദിക്കുമ്പോൾ അതിസമർത്ഥമായിട്ട് PK Kunhalikutty പറയുന്നത് എന്താണ്? അതൊക്കെ നമുക്ക് 19-ാം തീയതി കഴിഞ്ഞിട്ട് പറയാമെന്നാണ്.
ഒരു ശരി
ഇലക്ഷൻ ഇടയിൽ പോലും അദ്ദേഹം പറഞ്ഞെന്താ? അത് പിന്നെ ചർച്ച ചെയ്യാമെന്നാണ്. മുസ്ലിം ലീഗ് ഇപ്പോഴും പറഞ്ഞിട്ടില്ല സതീശൻ കൊടുത്ത സർട്ടിഫിക്കറ്റ് ശരിയാണ് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അത് തെറ്റാണ് എന്ന് ഇലക്ഷന്റെ ഇടയിൽ വിളിച്ചു പറഞ്ഞ് UDFന്റെ ഉള്ളിൽ അങ്കലാപ്പ് ഉണ്ടാക്കാനുള്ള വിഡ്ഢിത്തം അവർക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇയാള് ശ്രീകുമാർ പറയണത് പോലെ
ശരി, അങ്ങ് പറഞ്ഞ ഈ പ്രസംഗങ്ങളൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. അല്ല, ഒരൊറ്റ മിനിറ്റ്. അതായത് PDP ഉണ്ടാക്കിയതും PDPയുടെ അണികളെ ഉണ്ടാക്കിയതും PDPയുടെ അണികളെ അതിലേക്ക് ആകർഷിച്ചതുമെല്ലാം ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ്. അന്ന് പണ്ട് മറ്റേ കാസറ്റുകളിൽ പതിപ്പിച്ച് കേരളം മുഴുവൻ സർക്കുലേറ്റ് ചെയ്ത ആ ആശയങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കിയ ധ്രുവീകരണം ചില്ലറയല്ല. അതോടൊറ്റ ദിവസം ജ്ഞാനസ്നാനം ചെയ്താൽ തീർന്നു പോകുന്നതുമല്ല കേട്ടോ.
അല്ല തീർന്നു പോകുന്ന, ഞാൻ പറയട്ടെ, സന്ദീപ് വാര്യരും കേരളത്തിലെ ഇടതുപക്ഷത്തെയും എല്ലാ ഉള്ള ആളുകളും തമ്മിൽ ഭീകരമായ തർക്കം നടന്നിട്ടുണ്ട്. ഞാനുമായിട്ട് അതിഭീകരമായ തർക്കം നടന്നിട്ടുണ്ട്. ആ ഘട്ടത്തിൽ സന്ദീപ് വാര്യർ പറഞ്ഞ ന്യായങ്ങളോ രാഷ്ട്രീയ നിലപാടോ അല്ല സന്ദീപ് വാര്യർ ഇപ്പൊ പറയുന്നത്. ഇപ്പൊ പറയുന്നതിനെ അംഗീകരിക്കുകയും അതിനെ വിമർശിക്കുകയാണ് വേണ്ടത്. നിങ്ങൾ കഴിഞ്ഞോ അല്ല അത് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ അപമാനിക്കലല്ല ശരി.
ശരി, ഓക്കെ, ശരി ശരി.
അത് തന്നെയാണ് പൊളിറ്റിക്കൽ സ്റ്റാൻഡ്. പക്ഷേ CPM, വെയിറ്റ്, ഞാൻ തീർത്ത് പറയട്ടെ.
ലീഗിനോട് ചോദിച്ചത് നിങ്ങൾ മതപാർട്ടിയാണോ രാഷ്ട്രീയ പാർട്ടിയാണോ എന്നാണ്. പക്ഷെ PDPയോട് ചോദിക്കാൻ പറ്റില്ല.
കോൺഗ്രസിന്റെ സഹയാത്രികനെ ശ്രീകുമാർ പറയുന്നതിന്റെ പ്രശ്നം എന്താ അറിയോ? തമിഴ്നാട്ടിലോ കർണാടകത്തിലോ രാജസ്ഥാനിലോ രണ്ട് ജനാധിപത്യ പാർട്ടികളായിട്ടുള്ള CPM-ഉം കോൺഗ്രസും തമ്മിൽ അലയൻസിലാവുന്നത് പോലെ അല്ല ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞൊരു സംഘടന മതരാഷ്ട്രവാദം ഉപയോഗിച്ചു എന്ന് VD Satheesan certificate കൊടുത്തിട്ട് അവരുടെ പിന്തുണയിൽ ഒരാൾ കേരളത്തിൽ MLA ആവാന്ന് പറഞ്ഞാൽ അത് കോൺഗ്രസിനും CPM-നും മൊത്തം ജനാധിപത്യ ചേരിക്കാണ് പ്രശ്നം.
ശരി, ഓക്കെ, ശരി
അതാണ് ഇതിൻ്റെ അകത്ത് അപകടം.
ശരി.
ഇതിനൊപ്പം തന്നെ വളരെ വിവാദമായ പല കാര്യങ്ങളും ഇപ്പോൾ കോൺഗ്രസിന്റെ ശശി തരൂരിന്റെ വിഷയം നമ്മൾ ഇതിനു മുമ്പും ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ദിവസം തന്നെ അദ്ദേഹം അവിടെ പോയി അദ്ദേഹത്തെ പ്രചാരണത്തിന് ആവശ്യമില്ല എന്ന് പറഞ്ഞു. വളരെ ഫലപ്രദമായി കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം അത്തരത്തിലൊരു പ്രതിരോധം മുൻപ് ശശി തരൂരുമായുള്ള ഏറ്റുമുട്ടലൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ആ നിലയ്ക്ക് അതിനെ അഡ്രസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ ദിവസം, അതായത് തെരഞ്ഞെടുപ്പിന്റെ ദിവസത്തെ ആഘാതത്തിൽ നിന്ന് കോൺഗ്രസിന് ഒരു പക്ഷേ CPM-ന്റെ അത്ര പരിക്ക് പറ്റിയിട്ടില്ല.
അല്ല, ശശി തരൂർ കൂടെ ക്യാമ്പയിന് വന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് നിലമ്പൂർ ഇലക്ഷനിൽ UDFന് ഫീൽഡ് ചെയ്യിക്കാൻ പറ്റുമായിരുന്ന ഏറ്റവും ഗ്ലാമറുള്ള ഏറ്റവും കരിസ്മയുള്ള ഒരു ലീഡറാണ് ശശി തരൂർ. എസ്പെഷ്യലി ഈ പോസ്റ്റ് വാർ സിനാരിയോയിലൊക്കെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. ഉണ്ടാവാതിരുന്നത് എനിക്ക് സമയമില്ലാത്തത് കൊണ്ടായിരുന്നു എന്നല്ല അദ്ദേഹം പറഞ്ഞത്. എന്നെ ആരും വിളിച്ചില്ല, ഒരു മിസ് കോൾ പോലും ചെയ്തില്ല എന്നാണ് ഇലക്ഷന്റെ ആ ദിവസം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പം അത് അത്ര അത്ര ലളിതമായ ഒരു കാര്യമൊന്നുമല്ല. അതിനേക്കാൾ എനിക്ക് രസമായിട്ട് തോന്നുന്നതെന്നറിയോ, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ ആയിട്ടുള്ള ഒരാൾ, കോൺഗ്രസ് പ്രസിഡന്റായിട്ട് മത്സരിച്ച ഒരാൾ പലവട്ടം TV-ന്റെ മുന്നിൽ വന്ന് പറയാ ഞാൻ BJP പോകുന്നില്ല കേട്ടോ എന്ന്. ബാക്കി കോൺഗ്രസിന്റെ വലിയ നേതാക്കന്മാർ പറയാണ് ഇപ്പൊ തൽക്കാലം അദ്ദേഹം പോകുന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുകയാണ് പോവില്ല എന്ന്. ഒരു പാർട്ടിയുടെ ഏറ്റവും വലിയ ഫോറത്തിൽ ഇരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. പറയാണ് കോൺഗ്രസ് എന്നെ ഇന്ത്യയുടെ ഇന്റർനാഷണൽ റിലേഷൻസ് കാര്യങ്ങൾ എന്താ പറയുക നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടില്ല, എന്നെ സെലക്ട് ചെയ്തിട്ടില്ല. പക്ഷേ നരേന്ദ്രമോദി എന്നെ സെലക്ട് ചെയ്തു, രാജ്യം ആവശ്യപ്പെട്ടാൽ ഞാൻ പോകും എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ ആവശ്യത്തിന് മുന്നിൽ കോൺഗ്രസ് ഇദ്ദേഹത്തെ കാണുന്നില്ല എന്നല്ലേ അയാൾ വളരെ കൃത്യമായിട്ട് പറയുന്നത്.
അല്ല, അങ്ങനെ BJPയുടെ നയങ്ങളോട് ആഭിമുഖ്യം പ്രകടിപ്പിക്കുകയാണ് ശശി തരൂർ എന്നുറച്ച വിശ്വാസം ഉണ്ടായിരിക്കുമ്പോഴാണോ അങ്ങ് അദ്ദേഹത്തെ ഇവിടെ പ്ലേസ് ചെയ്താൽ നന്നായിരുന്നേനെ എന്ന് പറയുന്നത്? ഇപ്പൊ അങ്ങ് തന്നെ പറഞ്ഞു ഉയർന്ന ഫോറത്തിലെ അംഗമാണ്. ഉയർന്ന ഫോറത്തിലെ അംഗം കൂടി പ്രവർത്തക സമിതി അറിയാതെ താര പ്രചാരകരുടെ പട്ടിക ഉണ്ടാകുമോ? അങ്ങനെ അറിയുന്നില്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തെ കോൺഗ്രസ് ഏൽപ്പിച്ചിരിക്കുന്ന പണി അദ്ദേഹം എങ്ങനെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? മോദി ഏൽപ്പിക്കുന്ന പരിപാടിയോട് മാത്രം ഉത്തരവാദിത്വം മതിയോ?
അല്ല, ഇത് ഭയങ്കര രസമാണ്, ഭയങ്കര രസമാണ്. അതായത് ഈ സ്റ്റാർ ക്യാമ്പയിനേഴ്സിന്റെ ലിസ്റ്റ് ഇലക്ഷൻ കമ്മീഷന് കൊടുക്കുന്നതാണ്. കാരണം അതിന്റെ എക്സ്പെൻസ് എങ്ങനെ എഴുതണം എന്നുള്ളത് മാത്രമാണ് അതിന്റെ കാര്യം, വേറെ ഒന്നുമല്ല. പാർട്ടിയുടെ ചെലവിലാണ് ഇത്, കാൻഡിഡേറ്റ് ചെലവിലല്ല. അതിൽ സ്വാഭാവികമായും ശശി തരൂർ വന്നിട്ടുണ്ടാവും, കാരണം എക്സ് എന്താ പറയുക എക്സ് മിനിസ്റ്ററും ആ ഒരു പൊസിഷനിലുള്ളതുകൊണ്ട്, അതുകൊണ്ട് സാങ്കേതികമായിട്ട് വന്നാവും. പക്ഷെ അദ്ദേഹത്തെ അവിടെ കൊണ്ടുവരാൻ ആരും ശ്രമിച്ചിട്ടില്ല എന്ന് ശശി തരൂർ തന്നെയാണ് പറയുന്നത്.
അല്ല, ഈ ശ്രമിക്കേണ്ടത് ആരാണ്? കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നത നേതൃത്വത്തിൽ ഇരിക്കുന്ന ഒരാളാണ്. അദ്ദേഹമാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടയാൾ. അദ്ദേഹം അറിയാതെ ഇങ്ങനെ ഒരു പട്ടിക ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് അറിയാൻ ശ്രമിച്ചിട്ടില്ല. അദ്ദേഹമാണ് ഇതിലേക്ക് നേതൃത്വം നൽകേണ്ടത്. അദ്ദേഹം ഉത്തര കേരളത്തിൽ നിന്നുള്ള ആളാണ്, ഇവിടെ നിന്ന് ജയിച്ചുവെങ്കിലും അവിടെ പോയി ഇറങ്ങി പണിയെടുക്കേണ്ടതല്ലേ? മാത്രമല്ല, കേരളത്തിലെമ്പാടുമുള്ള കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനം ഈ പറയുന്നത് പോലെ അവനവന്റെ പണി മാറ്റിവെച്ച ഒരു പാർട്ടിയുടെ പണിക്ക് വേണ്ടി അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അതിന്റെ കൂടെ മുണ്ടും മടക്കി കുത്തി ഇറങ്ങേണ്ട മനുഷ്യനല്ലേ ഇത്?
അല്ല മാധു, ഇത്തരം ചോദ്യങ്ങളൊന്നും കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ചോദിക്കാൻ പറ്റില്ല. അഥവാ അത്തരം ഷാർപ്പായ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കാറില്ല എന്നുള്ളതാണ്. UDFന്റെ ചെയർമാനാണ് VD Satheesan. അദ്ദേഹം പറയുന്നു I take full responsibility, complete ഉത്തരവാദിത്തം എനിക്കാണ്, PV Anwar വേണ്ടതില്ല എന്ന് തന്നെയാണ് തീരുമാനം. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ PV Anwar വേണ്ടെന്നുള്ളതാണ് തീരുമാനം എന്ന് പറയുന്നു. അതേ PV അൻവറിനോട് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവായ KC Venugopal തയ്യാറാവുന്നു. അവസാന ഘട്ടത്തിൽ ഇയാൾ ബ്ലോക്ക് ചെയ്യുമ്പോഴാണ് നടക്കാതിരിക്കുന്നത്. അതേ UDFിലെ രണ്ടാമത്തെ കക്ഷിയായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ ഇടപെടൽ മൂലമാണ് KC വേണുഗോപാലിന്റെ അടുത്തേക്ക് പോകാൻ എനിക്ക് അവസരം കിട്ടിയെന്ന് PV Anwar തന്നെയാണ് പറയുന്നത്. അപ്പൊ ആ UDFന്റെ ചെയർപേഴ്സൺ അല്ലേ VD Satheesan ചോദിച്ചാൽ കോൺഗ്രസിനെ പറ്റി ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടില്ലല്ലോ. പിന്നെ അവരുടെ ഒരു പ്രിവിലേജ് വെച്ച് നിങ്ങൾ പത്രക്കാർ അത്തരം ഷാർപ്പായിട്ടുള്ള കൊടുക്കുന്ന ചോദ്യങ്ങൾ അൺലെസ് അൺഅവോയ്ഡബിൾ ചോദിക്കില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയൊക്കെ അയാളെ എന്താ പറയാ പാരിതോഷികം കൊടുക്കുന്നൊക്കെ പറഞ്ഞ ഘട്ടത്തിൽ ചോദിച്ചു എന്നല്ലാതെ പൊതുവേ കോൺഗ്രസിന് മൊത്തം മീഡിയയും ആളുകളും അവർക്ക് കുറച്ച് കുഴപ്പമൊക്കെ. അപ്പൊ ശ്രീകുമാർ ഇവിടുന്ന് പറയുന്നിട്ടില്ലേ കോൺഗ്രസിൽ ഗ്രൂപ്പ് വഴക്കം പ്രശ്നമൊക്കെ ഉണ്ടാവാറുണ്ട്.
ശരി, ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് ഈ ഫ്ലോറിൽ നിന്ന് തന്നെ അങ്ങനെ പറയാൻ കഴിയുന്ന അങ്ങയുടെ ആത്മവിശ്വാസം തന്നെ എനിക്ക് മനസ്സിലാകും. ആ ദിവസത്തെ ചർച്ചയിൽ ഡോക്ടർ പ്രേംകുമാർ പങ്കെടുത്തയാളാണ്. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ കാര്യത്തിലെ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന്റെയും പരിശോധനകൾക്ക് അതീതമായ പ്രിവിലേജ് എന്ന് ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഞാൻ ആ ദിവസം ചർച്ച തന്നെ തുടങ്ങിയത്. നിങ്ങൾ കൽപ്പിച്ചു കൊടുക്കപ്പെടുന്ന പ്രിവിലേജ് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞ ആ സംഭവത്തിൽ നിലമ്പൂരിലെ പെട്ടി വിവാദത്തിൽ മീഡിയ മുഴുവൻ അവരെ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു, സത്യമാണ്. പക്ഷെ പൊതുവെ അങ്ങനെ ഉണ്ടാവാറില്ല. ഒരു ജനറൽ ട്രെൻഡ് എന്നുള്ള രീതിയിൽ അങ്ങനെ ഉണ്ടാവാറില്ല. അത് കേരളത്തിന്റെ ഒരു ടോട്ടൽ പൊളിറ്റിക്കൽ സൈക്കിയുടെ ഭാഗമാണ്. കോൺഗ്രസ്സുകാർ കുറച്ച് ഗ്രൂപ്പ് വഴക്കാവാം, കുറച്ച് അഴിമതിയാവാം, കുറച്ച് കൊലപാതകമൊക്കെ ആവാം, അതൊന്നും കുഴപ്പമില്ല എന്നുള്ളൊരു സ്റ്റാൻഡുണ്ട്.
അത്തരം കടന്ന പ്രശ്നം ഇല്ല. കോൺഗ്രസ്സുകാർക്ക് കുറച്ച് കൊലപാതകമാകാമെന്ന നിലപാടെടുത്ത മാധ്യമങ്ങൾ കേരളത്തിലേതാണ്.
അപ്പൊ അങ്ങനെ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് എത്രയോ തവണ പറയുന്ന എക്സാമ്പിളാണ്.
ഗ്രൂപ്പിന്റെ കാര്യം ശരി, കോൺഗ്രസ് ആണെങ്കിൽ ഗ്രൂപ്പ് വഴക്കൊക്കെ സാധാരണമാണ് എന്ന് പറയുന്ന ഒരു സംഭവ വികാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഗ്രൂപ്പും കൊലപാതകവും ഒരേ ശ്രേണിയിൽ ഒരേ പ്രാസത്തിൽ പറഞ്ഞു പോകരുതേ. അങ്ങനെ ഒരു ആനുകൂല്യം.
പറയാം. നിലമ്പൂർ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് രാധ എന്നുള്ള പേര് ടെലിവിഷൻ ചർച്ചയിൽ ഇടതുപക്ഷത്തിന്റെ ആളുകൾ പരാമർശിച്ചു എന്നല്ലാതെ എത്രത്തോളം പബ്ലിക് സ്പേസിൽ വന്നിട്ടുണ്ടായിരുന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. മറിച്ച് അതേ സംഭവം നടക്കുന്നത് CPIM area committee ഓഫീസിലായിരുന്നെങ്കിൽ ഈ ഇലക്ഷനിൽ മുഴുവൻ ആ പേരാവുമായിരുന്നു പബ്ലിക് സ്പിയറിൽ ഉണ്ടാവുക. അങ്ങനെ ഒരു പ്രിവിലേജ് കാലാകാലമായിട്ട് മീഡിയ കൊടുക്കണ്ട, അതൊരു വാസ്തവമാണ്.
നിലമ്പൂർ രാധ കൊലപാതക കേസ് മാധ്യമങ്ങൾ ചർച്ച ഈ തെരഞ്ഞെടുപ്പിൽ ശരിയാണ്.
അതൊരു
ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ രാധ എന്ന് പറയുന്ന ഒരു വിഷയം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടികളിൽ എവിടെയെങ്കിലും ഒക്കെ ഉണർന്ന് നമ്മുടെ ചർച്ചയിലേക്ക് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു ചോദ്യമായി ഉന്നയിക്കാൻ കഴിയുന്ന നമുക്കറിയാം, ഇപ്പൊ 4 അതിഥികൾ ഇരിക്കുകയാണെങ്കിൽ 2 ചോദ്യമാണ് കഷ്ടി എന്ന നിലയ്ക്ക് അതൊരു വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാൻ CPM ശ്രമിച്ചിട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊരു വലിയ വിവാദമായി വന്നിട്ടില്ല. വന്നിരുന്നെങ്കിൽ ചോദിച്ചേനെ എന്നുള്ളതാണ് എന്റെ ആത്മവിശ്വാസം.
അല്ല, CPM അത് ഉയർത്തിക്കൊണ്ടുവരാതിരുന്ന വെച്ചാൽ അത്തരം കാര്യങ്ങളിൽ വെച്ചിട്ടല്ല ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തേണ്ടത് എന്നുള്ളതും കേരളത്തിന്റെ ഡെവലപ്മെന്റൽ പൊളിറ്റിക്സ് ആണ് ഡിസ്കസ് ചെയ്യേണ്ടതെന്നുള്ള വളരെ കൃത്യമായ ഒരു
ശരി, അപ്പൊ നിങ്ങൾക്ക് തന്നെ ചർച്ച ചെയ്യണമെന്ന് താല്പര്യമില്ലാത്തൊരു വിഷയം നമ്മളെങ്ങനെ ചർച്ച ചെയ്യും?
അതുകൊണ്ടല്ലല്ലോ ഇപ്പുറത്ത് താല്പര്യം ഉണ്ടായിട്ടല്ല. നിങ്ങൾ പിക്ക് ചെയ്യുന്ന കുറെ ടോപ്പിക്സ് ഉണ്ട്, അത് പൊതുവെ ഇടത് വിരുദ്ധമായിരിക്കും ആണ് ഇഷ്ടംപോലെ, അതിനൊരു ഫാക്റ്റ് ആണത്.
അല്ല, അങ്ങനെ വിചാരിക്കാനുള്ള എന്താ പറയുക, എല്ലാ അവകാശങ്ങളും ഉണ്ട്. അത് പക്ഷേ അതിൽ ഒരു തെറ്റിദ്ധാരണയുണ്ടെന്ന് സൂചിപ്പിക്കാനുള്ള അവകാശം എനിക്കുണ്ട് എന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.